കൊട്ടയ്ക്കൽ ആര്യവൈദ്യശാല മൃഗസംരക്ഷണ ഔഷധ മേഖലയിലേക്കും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കുന്നു. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിച്ചാണ് മൃഗസംരക്ഷണ ഔഷധ നിർമ്മാണത്തിന് ഒരുങ്ങുന്നത്.
പശു, ആട് മുതലായ വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഔഷധങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശക്തി നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഔഷധങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുക. പ്രസവാനന്തര ആരോഗ്യ സംരക്ഷണത്തിനായി ഈസ്പാട്ട്, ഗർഭാശയ സങ്കോചത്തിനും മറുപിള്ള പുറത്തു പോകുന്നതിനുമായി എക്സ്പ്ലാസ, ദഹനശക്തി വർദ്ധിപ്പിക്കാനായി ഡൈജാക്, പാലിന്റെ ഗുണനിലവാരം കൂട്ടുന്നതിനായി കോളിമിൽക്ക്, സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് തടയുന്നതിനായി ഹീൽമാസ്റ്റ് എന്നീ മരുന്നുകളാണ് ആദ്യഘട്ടത്തിൽ വിപണിയിലെത്തിക്കുന്നത്. അണുസംക്രമണം തടയുന്നതും പാർശ്വഫലരഹിതവുമായ മൃഗാരോഗ്യ പരിപാലനത്തിന് ഉപകരിക്കുന്ന മരുന്നുകളുടെ ഗവേഷണത്തിൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. കർഷകർക്ക് പ്രയോജനപ്പെടുന്ന സാമ്പത്തിക ബാധ്യത അധികമല്ലാത്ത ഔഷധങ്ങളുടെ നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ആര്യവൈദ്യശാല അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.